മാറുന്ന കാലത്തിനനുസരിച്ച് പ്രീ സ്കൂൾ അധ്യാപകരെ ശാക്തീകരിക്കുവാൻ സമഗ്ര ശിക്ഷ കേരളം ഒരുങ്ങുന്നു. ഇതിനായുള്ള ത്രിദിന പരിശീലന പരിപാടി ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിൽ എഴുപത്തിമൂന്ന് പ്രീ സ്കൂൾ അധ്യാപകർക്ക് രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശീലനം ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം ബാച്ചിന്റെ പരിശീലനം കൊടക്കാട് കദളീവനത്തിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Preschool പ്രവർത്തന ഇടങ്ങളിലൂടെ കുട്ടികളുടെ വികാസ ശേഷികൾ ഉറപ്പാക്കുന്നതിനും പുതിയ കാലത്തെ മാറ്റങ്ങൾക്കനുസൃതമായി അനുഭവ പ്രവർത്തനങ്ങൾ സുഗമമായി ആസൂത്രണം ചെയ്യുന്നതിനുമായി പ്രീ സ്കൂൾ അധ്യാപകർക്കുള്ള ത്രിദിന പരിശീലന പരിപാടി ആരംഭിച്ചു. പ്രവർത്തന പുസ്തകങ്ങളുടെ വിനിമയം, പ്രീ സ്കൂൾ ഉത്സവങ്ങൾ, പ്രവർത്തന ഇടങ്ങളുടെ സാധ്യതകൾ എന്നിവ ഉൾച്ചേർത്ത് പ്രീ സ്കൂളിംഗ് പ്രവർത്തനങ്ങൾ സ്വാഭാവികവും രസകരവുമാക്കുന്നതിനുള്ള അനുഭവങ്ങൾ പരിശീലനത്തിലൂടെ അധ്യാപകർക്ക് ലഭിക്കും. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ പ്രീ സ്കൂൾ അധ്യാപകർക്ക് ത്രിദിന റെസിഡൻഷ്യൽ പരിശീലനമാണ് ഒരുക്കിയത്. വികാസ ആവശ്യങ്ങളും വികാസ മേഖലകളും തിരിച്ചറിഞ്ഞ് പ്രീ സ്കൂൾ അനുഭവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും പ്രീ സ്കൂളിംഗ് അനുഭവങ്ങളെ പ്രവർത്തന ഇടങ്ങളുമായി ബന്ധിപ്പിച്ച് പ്രയോഗിക്കുന്നതിൽ പ്രാപ്തി നേടുവാനും പരിശീലനം ലക്ഷ്യമിടുന്നു. കാസർഗോഡ് ജില്ലയിലെ എഴുപത്തിമൂന്ന് പ്രീ സ്കൂൾ അധ്യാപകർക്ക് രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശീലനം ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം ബാച്ചിന്റെ പരിശീലനം കൊടക്കാട് കദളീവനത്തിൽ വെച്ച് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രീതിയിലും ഒരു പൊതുവിദ്യാഭ്യാസം ഏത് രീതിയിൽ ശക്തിപ്പെടണമെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു മാറ്റം നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് നമ്മുടെ പ്രീ സ്കൂൾ സംവിധാനമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ നടന്നു വരുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിന്റെ മാറ്റം, രണ്ട് യുഗങ്ങളുടെ മാറ്റമായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ വി എസ് ബിജുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ പി രഞ്ജിത്ത് പദ്ധതി വിശദീകരണം നടത്തി. Block project coordinator V V Subramanian ആശംസയർപ്പിച്ച് സംസാരിച്ചു. സോണൽ റിസോഴ്സ് പേഴ്സൺമാരായ പി രാജഗോപാലൻ, കെ സുധീഷ്, ജുവൈരിയ, ജയശ്രീ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.